മക്കയിൽ ഏറ്റവും പരിമളമുള്ള വ്യക്തിയെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധത്തിൽ അൻസാറുകളുടെ പതാകവാഹകനായ സ്വഹാബി ആര്? സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിന്റെ സഹോദരിയെയും ഭർത്താവിനെയും ഖുർആൻ പഠിപ്പിക്കാൻ വന്ന സ്വഹാബി ആര്? ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിന്റെ ഘാതകൻ ആര്? അബുലു അലുഅ എന്ന മജൂസി. ബദർ യുദ്ധവേളയിൽ മുസ്ലിം സൈന്യം തമ്പടിച്ച സ്ഥലം മാറ്റാൻ നിർദ്ദേശിച്ച സ്വഹാബി ആര്? ഹുബാബ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹു. ഫാത്തിമ റളിയല്ലാഹുവിന്റെ മരണത്തിന് ശേഷം അലി റളിയല്ലാഹു വിവാഹം ചെയ്ത റസൂലിന്റെ പൗത്രി ആര്? ഉമാമ ബിൻത്ത് സൈനബ് റളിയല്ലാഹു അൻഹ. പൂച്ചകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന സ്വഹാബി ആര്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഖൈബർ കോട്ടകൾ മുസ്ലിങ്ങൾ കീഴടക്കുമ്പോൾ സൈനിക നേതൃത്വം നൽകിയത് ആരായിരുന്നു? അലിയുബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. ആരുടെ ഇസ്ലാം സ്വീകരണമാണ് ഇസ്ലാമിന്റെ വിജയത്തിന്റെ പകുതി എന്നറിയപ്പെടുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് പ്രവാചകത്വം വാദിച്ച സ്ത്രീ ആര്? സജാഹ്. നാല് ഖലീഫമാരിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭരണം നടത്തിയ ഖലീഫ ആര്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉമർ റളിയല്ലാഹു അൻഹു എത്ര ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുണ്ട്? 539 ഹദീസുകൾ. ജന്നത്തുൽ ബഖീഇൽ ആദ്യമായി മറവ് ചെയ്തത് ആരെ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹയെ. ലൂത്ത് നബിക്ക് ശേഷം ആദ്യമായി കുടുംബസമേതം പലായനം ചെയ്തത് ആര്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. സ്വന്തം പണം ഉപയോഗിച്ച് വെള്ളിയാഴ്ചകളിൽ ഓരോ അടിമയെ മോചിപ്പിച്ചിരുന്ന ഖലീഫ ആര്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ത്വൽഹത്തുൽ ഉബൈദില്ലയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചിരുന്ന പേരെന്ത്? ത്വൽഹത്തുൽ ഖൈർ, ധർമ്മിഷ്ഠനായ ത്വൽഹ. അബ്ദുള്ള എന്ന പേരിൽ പ്രശസ്തനായ ഖലീഫ ആര്? അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക സൈന്യത്തിൽ ആദ്യമായി നാവികസേന രൂപീകരിച്ച ഖലീഫ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അബൂബക്കർ റളിയല്ലാഹുവിന്റെ പേരെന്തായിരുന്നു? അബ്ദുൽ കഅബ.